അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ റമളാൻ മാസം നമ്മിലേക്ക് അടുത്തിരിക്കുകയാണ്. റമളാൻ മാസത്തിൻ്റെ തൊട്ടു മുമ്പുള്ള മാസമാണല്ലോ ഇപ്പോൾ നാം നിലകൊള്ളുന്ന ശഅബാൻ മാസം എന്നുള്ളത്. ഈ ശഅബാൻ മാസത്തിൻ്റെ മഹത്വത്തെ, ഫളായിലുകളെ കുറിച്ചാണ് സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഇതിലുള്ള പ്രധാനപ്പെട്ട മഹത്വം എന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതലായി സുന്നത്ത് നോമ്പെടുത്തിരുന്ന മാസം ഈ ശഅബാൻ മാസത്തിലായിരുന്നു. നമുക്കറിയാം, ഒരു മാസം പരിപൂർണമായി റസൂലുള്ള നോമ്പെടുത്തിരുന്നത് റമളാൻ മാസത്തിലാണ്. അത് ഫർദ് നോമ്പാണ്, നിർബന്ധ നോമ്പാണ്. എന്നാൽ സുന്നത്ത് നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ അധികരിപ്പിച്ചത് റമളാനിൻ്റെ തൊട്ട് മുമ്പുള്ള ഈ മാസമായ ശഅബാൻ മാസത്തിലാണ് എന്ന് കൃത്യമായി ഹദീസിൽ കാണാൻ സാധിക്കും. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂം ഹത്താ നഖൂല ലാ യുഫ്തിർ വയുഫ്തിറു ഹത്താ നഖൂല ലാ യസൂം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുക്കും, ചിലപ്പോൾ റസൂലുള്ള നോമ്പ് ഒഴിവാക്കാറേ ഇല്ല എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിൽ. അപ്രകാരം തന്നെ മറ്റു ചിലപ്പോൾ നോമ്പൊഴിവാക്കും, നോമ്പെടുക്കാറേ ഇല്ല എന്നുള്ള രീതിയിൽ. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, വമാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമു ഷഹ്രിൻ ഖത്തു ഇല്ലാ റമളാൻ. റമളാനിലല്ലാതെ മറ്റൊരു മാസത്തിലും പൂർണ്ണമായി നോമ്പെടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അഥവാ മാസം പരിപൂർണമായിട്ട് നോമ്പെടുക്കാറുള്ളത് റമളാനിലായിരുന്നു. എന്നിട്ട് പറയുകയാണ്, വമാ റഅയ്തുഹു ഫീ ഷഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. ശഅബാൻ മാസത്തേക്കാൾ കൂടുതൽ നോമ്പ് അധികരിപ്പിച്ച മറ്റൊരു മാസത്തെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കണ്ടിട്ടില്ല. ഇത് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുത്തഫഖുൻ അലൈഹിയായ സ്വഹീഹായ ഹദീസാകുന്നു. അപ്പോൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശഅബാൻ മാസത്തിൽ നോമ്പ്, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നവർ കഴിയുന്നത്ര നോമ്പെടുക്കുവാൻ പരിശ്രമിക്കുക. അപ്രകാരം തന്നെ ഈ മാസത്തിൻ്റെ മഹത്വമായി കൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസാണ് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തു. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിൽ നോമ്പെടുക്കുന്നത് പോലെ മറ്റൊരു മാസത്തിൽ നോമ്പെടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ താങ്കളെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയിട്ടുള്ള മറുപടി, എന്തിനാണ് ഈ മാസത്തിൽ ഞാൻ കൂടുതൽ നോമ്പെടുക്കുന്നതിന് എന്നതിന് കാരണമായിക്കൊണ്ട് റസൂൽ നൽകിയ മറുപടി, ദാലിക ശഹ്റുൻ യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റമളാനിൻ്റെയും റജബിൻ്റെയും ഇടയിലുള്ള ഒരു മാസമാണിത്. ഈ മാസം ജനങ്ങൾ അശ്രദ്ധയിലായി പോകുന്ന മാസമാണ്. അഥവാ ഈ മാസത്തെ തൊട്ട് ജനങ്ങൾ അശ്രദ്ധയിലാണ്. ഈ മാസത്തിൻ്റെ സൽക്കർമ്മങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് അശ്രദ്ധയിലാണ്. എന്നിട്ട് എന്താണ് അതിൻ്റെ മഹത്വം എന്നുകൂടി പറയുന്നു. വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിലേക്ക് കർമ്മങ്ങളെ ഉയർത്തപ്പെടുന്ന മാസമാണ്. അതുകൊണ്ട് ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സായിമുൻ, ഞാൻ നോമ്പുകാരനായിരിക്കെ, നോമ്പെടുത്തവരായിരിക്കെ, ആ ഒരു പുണ്യകർമ്മം നേടിക്കൊണ്ടിരിക്കെ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിൻ്റെയും ഈ മാസത്തിലെ നോമ്പിൻ്റെയും മഹത്വമായിക്കൊണ്ട് നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഈ മാസത്തിൽ നോമ്പുകൾ അധികരിപ്പിക്കുക. മാസം പൂർണ്ണമായി 1 മുതൽ 30 വരെ നോമ്പെടുക്കണം എന്നല്ല. അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒന്നുകൂടി വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, മാസാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹ്റൻ കാമിലൻ ഗൈറ റമളാൻ. റമളാൻ അല്ലാതെ മറ്റൊരു മാസത്തിലും പൂർണ്ണമായി മാസം പൂർത്തിയാക്കി നോമ്പെടുക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ശഅബാനിൽ പൂർണ്ണമായി നോമ്പെടുക്കണമെന്നല്ല, കൂടുതൽ ദിവസങ്ങളും നോമ്പെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക, നോമ്പ് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റു സൽക്കർമ്മങ്ങളും അമലുസ്വാലിഹാത്തുകൾ നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക, ഫർള് ഒഴിവാക്കാതിരിക്കുക. ഫർളുകൾ നിർബന്ധങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ സുന്നത്തുകൾ ഈ മാസങ്ങളിൽ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. അതിനനുസരിച്ച് അതിൻ്റെ പ്രതിഫലങ്ങൾ വർദ്ധിക്കും എന്നുള്ളത് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ മാസത്തിൽ പ്രത്യേക ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിശ്ചയിച്ചുകൊണ്ട് ആ ദിവസം നോമ്പ് സുന്നത്താണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു നമസ്കാരമാവട്ടെ, മറ്റു സൽക്കർമ്മങ്ങളാവട്ടെ, ഉംറയാവട്ടെ, ഇവയൊന്നും ഈ മാസത്തിൽ പ്രത്യേകം സുന്നത്താക്കിക്കൊണ്ട് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. നമുക്കറിയാം, ഇന്ന് പല ആളുകളും ശഅബാൻ 15-ൻ്റെ ദിവസം ബറാഅത്ത് നോമ്പ് എന്ന പേരിൽ അന്നൊരു നോമ്പ് സുന്നത്താണ് എന്ന രീതിയിൽ നോമ്പെടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും അങ്ങനെ നോമ്പെടുക്കുവാൻ വേണ്ടി പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നതായി കാണാൻ സാധിക്കും. എന്നാൽ അവയൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല, സ്വഹാബികളും അത് നമുക്ക് നിർവഹിച്ച് കാണിച്ചു തന്നിട്ടില്ല. മാത്രവുമല്ല, ശഅബാൻ 15-ന് പ്രത്യേകമായി നോമ്പെടുക്കുക എന്നുള്ളത് ബിദ്അത്ത് കൂടിയാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി, സൗദി അറേബ്യയിലെ ഫത്വ ബോർഡ്, പണ്ഡിത സഭ തുടങ്ങിയിട്ടുള്ള പണ്ഡിതന്മാരും മുൻകാല പണ്ഡിതന്മാരാവട്ടെ പിൽക്കാല പണ്ഡിതന്മാരാവട്ടെ ഇവരൊക്കെ വിശദീകരിച്ച് വ്യക്തമാക്കി തന്നൊരു കാര്യമാണ് മിനൽ ബിദഅല്ലത്തി അഹ്ദസഹ ബഅദുന്നാസ്, ചില ആളുകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുതുനിർമ്മിത കാര്യമാണ്, പുത്തനാചാരമാണ് ബിദ്അത്തുൽ ഇഹ്തിഫാലി ബിലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയെ ശഅബാൻ 15-ന് ആഘോഷമാക്കുക എന്നുള്ളത്. അപ്രകാരം വതഖ്സീസ് യൗമിഹാ ബിസ്സിയാം, ആ ശഅബാൻ 15-ന് പ്രത്യേകം നോമ്പ് അനുഷ്ഠിക്കുകയും വലൈസ അലാ ദാലിക ദലീലുൻ യജൂസുൽ ഇഅ്തിമാദു അലൈഹി, ഇതിനൊന്നും നമുക്ക് അവലംബിക്കാൻ പറ്റിയ ഒരു തെളിവുമില്ല. പരിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൊന്നും നമുക്ക് തെളിവ് കാണാൻ സാധ്യമല്ല. എന്നാലോ വഖദ് വറദ ഫീ ഫദ്ലിഹ അഹാദീസുൻ ലഈഫ, ദുർബലമായ ഹദീസുകളാണ് ഈ വിഷയത്തിൻ്റെ, ഈ ശഅബാൻ 15-നെ കുറിച്ചും അതിൻ്റെ നോമ്പിനെ കുറിച്ചും വന്നിട്ടുള്ള ഹദീസുകൾ. ലാ യജൂസുൽ ഇഅ്തിമാദു അലൈഹ, അതിനെ അവലംബിക്കാൻ പാടുള്ളതല്ല. അമ്മാ മാ വറദ ഫീ ഫദ്ലി സ്വലാത്തി ഫീഹ, എന്നാൽ ആ ദിവസത്തിൽ ശഅബാൻ പകുതിയിൽ പ്രത്യേകം നമസ്കാരം എന്ന പേരിൽ നടത്തപ്പെടുന്നതിനോ അതിനും തെളിവില്ല. ഫകുല്ലുഹു മൗദൂഅൻ, അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ കെട്ടിയുണ്ടാക്കപ്പെട്ടതാണ്, കളവുകളാണ്. അപ്പോൾ ബറാത്ത് നോമ്പ് എന്ന പേരിൽ സ്വഹീഹായ ഹദീസില്ല. അന്ന് പ്രത്യേകം നമസ്കാരം എന്ന പേരിൽ ഒരു കർമ്മമില്ല. സ്വലാത്തുൽ അൽഫിയ എന്ന പേരിൽ ജനങ്ങൾക്കിടയിൽ പ്രചരിക്കുന്നൊരു നമസ്കാരമുണ്ട്. ജമാഅത്തായിക്കൊണ്ട് 100 റക്അത്ത് നമസ്കാരം നിർവഹിക്കുക എന്നൊരു സമ്പ്രദായം അങ്ങനെ സ്വഹീഹായ ഹദീസിൽ കാണാൻ സാധ്യമല്ല. ശഅബാൻ പകുതിയുടെ പകലിൽ നിങ്ങൾ നോമ്പെടുക്കുക, രാത്രി നിങ്ങൾ നമസ്കാരം നിർവഹിക്കുക എന്നുള്ള രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന ഹദീസുകൾ അതൊക്കെ മൗളൂ ആയ കള്ള ഹദീസുകളാണ് എന്ന് പണ്ഡിതന്മാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേപ്രകാരം തന്നെ ചില ആളുകൾ ബലായിൽ നിന്ന്, പ്രയാസങ്ങളും മുസീബത്തുകളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി ശഅബാൻ 15-ൻ്റെ രാത്രിയിൽ 6 റക്അത്ത് നമസ്കാരം നിർവഹിക്കുക എന്ന രീതിയിലും പ്രചരിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പ്രയാസങ്ങൾ ഒഴിവാകും, മുസീബത്തുകൾ ഒഴിവാകും, ദീർഘായുസ് കിട്ടുവാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനൊന്നും ഇസ്ലാമിൽ പ്രമാണങ്ങളിൽ തെളിവുകളില്ല എന്ന് നാം മനസ്സിലാക്കി വെക്കുക. അപ്രകാരം തന്നെ ഈ ദിവസങ്ങളിൽ പ്രത്യേക ഖുർആൻ പാരായണമോ, ഖുർആൻ പാരായണമുണ്ട് ആമായിട്ട് പൊതുവായിട്ട് സൽക്കർമ്മങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഈ മാസങ്ങൾ മുഴുവനായിട്ട് നമുക്ക് നിർവഹിക്കാവുന്നതാണ്, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നിർവഹിക്കേണ്ടതാണ്. പക്ഷേ ശഅബാൻ 15-ൻ്റെ അന്നൊരു പ്രത്യേക യാസീൻ, അന്നൊരു പ്രത്യേക ദുആ എന്നുള്ള നിലക്ക് ഒരു ഇബാദത്ത് നമ്മുടെ വകയായിട്ട് പ്രത്യേകമാക്കി നിശ്ചയിക്കുക എന്നുള്ളത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരാണ്, അത് ബിദ്അത്തായി തീരും എന്നൊക്കെ നാം മനസ്സിലാക്കി വെക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് റസൂലുള്ള പഠിപ്പിക്കാത്ത ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ ശഅബാൻ മാസത്തിൽ കഴിയുന്നത്ര സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുവാനും പരിശുദ്ധ റമളാനിനെ ആരോഗ്യത്തോടുകൂടി പൂർണ്ണമായി നോമ്പെടുക്കുവാനും ഖിയാമുല്ലൈൽ രാത്രി നമസ്കാരങ്ങളൊക്കെ നിർവഹിക്കുവാനുമുള്ള ഒരു തൗഫീഖ് അള്ളാഹു ഈ വർഷവും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്രകാരം തന്നെ വരും വർഷങ്ങളിൽ റമദാനിനെ സ്വീകരിക്കുവാനും ആ മാസങ്ങളിൽ നോമ്പെടുക്കുവാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.